എത്ര വേണം? എത്ര മാങ്ങ വേണം നിങ്ങൾക്ക്?
കുട്ടികൾ കുറെ ട്രൈ ചെയ്തിട്ടും ഒറ്റ മാങ്ങ പോലും കിട്ടാതായപ്പോ ഇനിയും വിളിച്ചുകൊടുന്നാണ്. ഞാനാണെങ്കിലോ ഈ അടുത്ത കാലത്തൊന്നും ഒരു പൂച്ചനെ പോലും എറിഞ്ഞിട്ടില്ല. അങ്ങനെ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാന്ന് വിചാരിച്ചു. ഫസ്റ്റത്തെ ഏറെ എന്തായാലും പാമ്പ് നല്ലോണം പ്രാർത്ഥിച്ചുകൊണ്ട് ഒന്നുകൂടി എറിഞ്ഞു. പിന്നെ അവിടെ നടന്നത് ചരിത്രമായിരുന്നു. മാങ്ങ വികണിനനുസരിച്ച് ആള് കൂടി വന്നു. പിന്നെ ആളായി ബഹളായി എല്ലാരും ഒടുക്കത്തെ സപ്പോർട്ടായി. എനിക്ക് മാങ്ങ കറിയാനുള്ള ടൂൾസ് ആള് തെരഞ്ഞോണ്ട് നടക്കാണ് എന്റെ അമ്മായിമ്മ. മാങ്ങ വികല് കൂടിയപ്പോ എനിക്ക് എറിയാനുള്ള ഇൻട്രസ്റ്റ് കൈ കിട്ടിയതൊക്കെ എടുത്തെറിഞ്ഞു. മഫിന്റെ കൊള്ളിയും ചൂലും ഒക്കെ ഇനി തൊടു പോയി എടുത്തോണ്ടേണ്ടി വരും. ആ കോലത്തിലാണ് ഇന്നത്തെ മാങ്ങക്കേറ്. മാങ്ങക്കറിയാനുള്ള ടൂൾസ് ആള് താഴത്തുനിന്ന് വന്നുകൊണ്ടിരിക്കുന്നതാണ്. നമ്മൾ എറിഞ്ഞിട്ട് കിട്ടിയ മാങ്ങ ഇട്ടത് എന്തോ ഭാഗ്യത്തിന് ചക്കട്ടപ്പം മുയൽ കിട്ടിയതാണ്. അപ്പൊ ഇതായിട്ട് കുറച്ച് പരിപാടികളുണ്ട്, നോക്കാം. ഇതാണ് നമ്മളെ സ്പെഷ്യൽ മസാല മേക്കർ. മാങ്ങ കൈ കിട്ടിയതോടെ കഴുകാനും ചുമരിൽ ഒരതി ഒരതി അതിന്റെ കറ കളയാനും എല്ലാത്തിനും ഓലന്നെ മുന്നിൽ. അങ്ങനെ എല്ലാം നിങ്ങൾ ചെയ്താൽ ശരിയാവില്ലല്ലോ. ഞാൻ കഷ്ടപ്പെട്ട് എറിഞ്ഞു വീഴ്ത്തിയ മാങ്ങക്ക് എനിക്കുണ്ട് കുറച്ച് അവകാശങ്ങൾ എന്ന് പറഞ്ഞ് നുറുക്കൽ പരിപാടി ഞാൻ ഏറ്റെടുത്തു.
ഞാൻ ആരാ ഏട്ടാ?
പക്ഷേ ഇന്റെ നുറുക്കലിന് താളബോധമില്ലാർന്ന് അത് പുതിയൊരാളെ ഏറ്റെടുത്തിട്ടുണ്ട്. ഇയാള് പിന്നെ ഇതിൽ പി എച്ച് ഡി എടുത്ത ആളാണ് കേട്ടോ. മാങ്ങ പാത്രത്തിൽ ആവണിനനുസരിച്ച് ആളെണ്ണം കൂടി കൂടി വരികയാണ് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ മസാലക്കൂട്ട്. ഇതിന്റെ റെസിപ്പി ഞാൻ ആർക്കും പറഞ്ഞില്ല. ഇനി നമുക്ക് കുറച്ച് നാച്ചുറൽ എക്സ്പ്രഷൻസ് കാണാം. പിന്നെ അവിടെ നടന്നത് വട്ടത്തിലും നീളത്തിലും ചതുരത്തിലും ഇരുന്നിട്ടുള്ള മാങ്ങ തീറ്റി ചെയ്യുന്നുട്ടാ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ ബൈ ബൈ.